വ്യത്യസ്തമായൊരു വീഡിയോയുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഞങ്ങളുടെ വീടിനടുത്ത് ദോ ആ കാണുന്ന മരം കണ്ടില്ലേ, അതിൽ ഒരു ഉപ്പന്റെ കൂടുണ്ട്. ചില സ്ഥലങ്ങളിൽ അതിനെ chempoth, chakoram എന്നൊക്കെ വിളിക്കാറുണ്ട്. ആ കൂട്ടിൽ മുട്ടയിട്ട് അത് വിരിഞ്ഞ് രണ്ട് കുഞ്ഞിക്കിളികളും ഉണ്ടായിരുന്നു. കുഞ്ഞിക്കിളിക്ക് തീറ്റയുമായിട്ടൊക്കെ പോകുന്നത് നമ്മൾ കാണാറുണ്ടായിരുന്നു. രണ്ടു ദിവസം മുമ്പ് കാക്ക ആ കുഞ്ഞിക്കിളികളെ എടുത്തുകൊണ്ട് പോകുന്ന വഴിക്ക് കൊണ്ടുപോകാൻ പറ്റാതെ അത് താഴെ വീണു. വലിയൊരു സൗണ്ട് കേട്ട് നമ്മൾ പോയി നോക്കിയപ്പോൾ അതിലൊരു കിളി നമ്മുടെ കാർ പോർച്ചിന്റെ ഷീറ്റിലും ഒന്ന് തറയിലുമാണ് വീണ് കിടക്കുന്നത് കണ്ടത്. ഞങ്ങൾ അതിനെ എടുത്തുകൊണ്ട് വന്നു. ഇതാണ് വീണ് കിട്ടിയ ചെമ്പോത്തിന്റെ കുഞ്ഞുങ്ങൾ. അതിന് ഒരു കൂടൊക്കെ സെറ്റ് ചെയ്ത് കൂട്ടിനകത്ത് കിളിക്കുഞ്ഞുങ്ങളെ വെച്ചു. ഞങ്ങൾ ആദ്യം പഴങ്ങളൊക്കെയാണ് കുഞ്ഞുങ്ങൾക്ക് കൊടുത്തത്. എന്നാൽ അതൊന്നും കഴിച്ചില്ല. പിന്നീട് ഉപ്പന്റെ കൂടിനടുത്ത് തന്നെ അതിന് കാണുന്ന വിധത്തില് ഈ കൂട് സെറ്റ് ചെയ്ത് വെച്ചു. ഉപ്പന്റെ കൂട്ടിൽ കുഞ്ഞുങ്ങളെ കാണാത്തത് കൊണ്ടും കുഞ്ഞു കിളികളുടെ സൗണ്ട് ഇവിടെ നിന്നും കേട്ടതിനാലുമാകും അതിന്റെ കുഞ്ഞുങ്ങളെ കണ്ടു. ഈ കൂടിന്റെ അടുത്തൊക്കെ വലിയ ഉപ്പൻ വന്നിരിക്കാൻ തുടങ്ങിയപ്പോ അതിനകത്ത് കയറാൻ കഴിയുന്ന വിധത്തില് നെറ്റ് കട്ട് ചെയ്ത് ഇങ്ങനെ വെച്ചു. ഇപ്പോൾ ഇതുവഴി വന്ന് കുഞ്ഞുങ്ങൾക്ക് ഫുഡ് കൊടുക്കുന്നുണ്ട്. ഓന്ത്, പുഴു, പാമ്പിന്റെ കുഞ്ഞ്, ഒച്ച് എന്നിവയൊക്കെയാണ് കൊണ്ടു കൊടുക്കുന്നത്. ആളുകൾ ആരെങ്കിലും ഉള്ളപ്പോൾ അത് വരില്ല. അതുകൊണ്ട് ക്യാമറ ഓണാക്കി വെച്ചിട്ട് നമ്മൾ മാറി നിൽക്കും. അങ്ങനെ ക്യാമറയിൽ റെക്കോർഡായ വീഡിയോ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് കരുതി. സാധാരണ ഇത്തരത്തിലുള്ള വീഡിയോ അങ്ങനെ കിട്ടാറില്ലല്ലോ. കുഞ്ഞിക്കിളികളെ നമുക്ക് കിട്ടിയപ്പോൾ ഇത്രയും തൂവലൊന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്നാണ് തൂവലുകൾ വളരുന്നത്. കേരളത്തിൽ സാധാരണ കാണപ്പെടുന്ന പക്ഷിയാണ് ഉപ്പൻ അഥവാ chempoth, chakoram എന്നും പറയപ്പെടുന്നു. കാഴ്ചയിൽ കാക്കയെ പോലെയാണെങ്കിലും കുയിലിന്റെ കുടുംബമായ കുക്കിലിഡോ എന്ന വിഭാഗത്തിൽപ്പെട്ടതാണ് ഇവ. നീളമുള്ള നഖങ്ങൾ ഇവയുടെ പ്രത്യേകതയാണ്. പൂർണ്ണ വളർച്ചയെത്തിയ ഇവയ്ക്ക് ചുണ്ടുമുതൽ വാലറ്റം വരെ നാൽപ്പത്തെട്ട് സെന്റിമീറ്റർ നീളമുണ്ടാകും. കണ്ണുകൾ നല്ല ചുവന്ന നിറത്തിലായിരിക്കും. ആൺപെൺ പക്ഷികൾ തമ്മിൽ കാഴ്ചയിൽ വ്യത്യാസമുണ്ടാകാറില്ലെങ്കിലും പെൺപക്ഷി കുറച്ച് വലിപ്പമേറിയവയാണ്. അധികം ഉയരത്തിൽ പറന്ന് ഇര തേടാൻ ഇവ ശ്രമിക്കാറില്ല. ചെറിയ ഉയരത്തിൽ പറന്നും ഭൂമിയിൽ ഇറങ്ങി നടന്നുമൊക്കെയാണ് ഇര തേടുന്നത്.
പുൽച്ചാടികൾ, പല്ലികൾ, പ്രാണികൾ, ഒച്ചുകൾ, മറ്റു ജീവികളുടെ മുട്ടകൾ, ചെറിയ ജീവികൾ എന്നിവയൊക്കെയാണ് ഇവ ഭക്ഷിക്കാറുള്ളത്. ഫുഡ് കൊടുക്കാൻ അച്ഛൻ കിളിയും അമ്മക്കിളിയും മാറി മാറിയാണ് വരുന്നത്. അമ്മക്കിളി കൂട് വൃത്തിയാക്കുകയും ചെയ്യുന്നുണ്ട്. ഉപ്പനെ ആരും അങ്ങനെ വളർത്താറില്ല. നമ്മളും വളർത്താനല്ല, താഴെ വീണ് പൂച്ച പിടിക്കും അല്ലെങ്കിൽ കാക്ക എടുത്തോണ്ട് പോകും എന്നെല്ലാം വിചാരിച്ചിട്ട് നമ്മളൊരു ഷെൽട്ടർ സെറ്റ് ചെയ്തതാണ്. അത് ചിറകൊക്കെ മുളച്ച് പറക്കാറാകുമ്പോൾ തനിയെ പൊയ്ക്കോളും എന്നാണ് വിചാരിക്കുന്നത്. അതുവരെയും ഉള്ള ഒരു ഷെൽട്ടർ മാത്രമായാണ് നമ്മൾ ഇതിനെ കണ്ടിരിക്കുന്നത്. റഗ്ബി, ഫുട്ബോൾ പോലെ വലിയ ഗോളാകൃതിയായിരിക്കും ഇവയുടെ കൂടിന്റെ ഘടന. ചില്ലകൾ, ഇലകൾ, ചിലയിനം പുല്ലുകൾ ഇവയൊക്കെ കൊണ്ടാണ് കൂടുകൾ നിർമ്മിക്കുക. സാധാരണയായി കുറ്റിക്കാടുകൾ, മുളങ്കാടുകൾ, മുള്ളുള്ള മരങ്ങളുടെ ചില്ലകൾ ഇവയിലൊക്കെയാണ് ഉപ്പൻ കൂട് വയ്ക്കുന്നത്. ചുള്ളിക്കമ്പുകൾ തലങ്ങും വിലങ്ങും പെറുക്കി വെച്ച് കൂടിന്റെ മധ്യഭാഗം പഞ്ഞിയും മറ്റും ഉപയോഗിച്ച് മാർദ്ദവമുള്ളതാക്കിയായിരിക്കും ഇവ നിർമ്മിക്കുന്നത്. ആൺപക്ഷിയാണ് പ്രധാനമായും കൂടുകൾ പണിയുന്നത്. ജനുവരി മുതൽ ജൂൺ വരെയാണ് ഇവയുടെ പ്രത്യുൽപാദന കാലം. ചിലപ്പോൾ സെപ്റ്റംബർ വരെയുമാകും. മൂന്ന് മുതൽ അഞ്ച് വരെ മുട്ടകളാവും ഇവയ്ക്ക് ഉണ്ടാവുക. മുട്ടയിട്ട് പതിനഞ്ച് പതിനാറ് ദിവസമാകുമ്പോൾ വിരിയും. മുട്ട വിരിയുമ്പോൾ കറുത്ത ശരീരത്തിൽ വെളുത്ത രോമമുള്ള തൂവലുകളായിരിക്കും കുഞ്ഞുങ്ങൾക്ക്. വിരിഞ്ഞ് പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് ദിവസം വരെ എടുക്കും കുഞ്ഞുങ്ങൾ പറക്കാൻ. ക്ഷയരോഗത്തിനും ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾക്കും ഒരു നാടൻ പരിഹാരമായി ഒരു കാലത്ത് ഇതിന്റെ മാംസം ഉപയോഗിച്ചിരുന്നു. ഇതിന് ശാസ്ത്രീയ അടിത്തറയില്ല. ഇവയെപ്പറ്റി പല ഐതിഹ്യങ്ങളും അന്ധവിശ്വാസങ്ങളുമുണ്ട്. ഹിന്ദു വിശ്വാസികൾ ഇവയെ ദിവസവും കാണുന്നത് വലിയ ഭാഗ്യമായിട്ടാണ് കണക്കാക്കുന്നത്. രണ്ട് ഉപ്പനെ ഒരുമിച്ച് കണ്ടാൽ സമ്പത്തും ആരോഗ്യവും വർദ്ധിക്കുമെന്ന് പറയപ്പെടുന്നു.
ഇവ കൂട് നിർമ്മിക്കുമ്പോൾ അത്ഭുതകരമായ ഗുണങ്ങളുള്ള ഒരു പ്രത്യേകതരം ഔഷധ പുല്ല് ഉപയോഗിക്കുന്നുണ്ടെന്നും ഈ പ്രത്യേക പുല്ല് മറ്റു പുല്ലുകളിൽ നിന്നും വേർതിരിച്ചറിയാൻ കഴിയില്ലെന്നും അത് കണ്ടെത്താനോ തിരിച്ചറിയണമെങ്കിലോ ഉള്ള ഏക മാർഗം ഇതിന്റെ കൂട് ഒരു നദിയിലേക്ക് എറിയുമ്പോൾ ഈ പ്രത്യേക പുല്ല് മറ്റു പുല്ലുകളിൽ നിന്നും വേർപെട്ട് വെള്ളത്തിന്റെ ഒഴുക്കിനെതിരെ ഒഴുകുമ്പോൾ മാത്രമാണ് തിരിച്ചറിയാനാവുക എന്നുമാണ് ഒരു വിശ്വാസം. നിങ്ങൾ ഇതിനെ എങ്ങനെ കാണുന്നുവെന്ന് കമന്റ് ചെയ്യണേ. അപ്പോൾ ബൈ.